എല്ലാവർക്കും നമസ്കാരം. ഒരു രണ്ടേക്ക് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു 2-3 സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നി. കാരണം നമ്മൾക്ക് പ്രതികരിക്കാൻ വേറെ യാതൊരു മാർഗവുമില്ല. പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ 10 ദിവസത്തിനുള്ളിൽ ഒരു 2 സിനിമാ നടന്മാരെ, ഒരു മോഡലിനെ ഒക്കെ കഞ്ചാവ് കേസിന് പിടിച്ചു. അവരെ എങ്ങനെയാണ് കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റിൽ എക്സൈസും മറ്റുള്ള ഡിപ്പാർട്ട്മെന്റൊക്കെ കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ഒരു 6 ഗ്രാം കഞ്ചാവായിട്ട് ഒരു വേടൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, 30 വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്, 30 വയസ്സേ ഉള്ളൂ. പക്ഷെ വാക്കിലും നോക്കിലും വരികളിലും ഒക്കെ തീ പടർത്തി കൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പ്രായഭേദമന്യേ കേരളം നെഞ്ചിലേറ്റ ഒരാളാണ്. അത് നെഞ്ചിലേറ്റ് തെളിവെന്ന് വെച്ചാൽ ഈ അറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ ഭാഗത്തു നിന്നും ചില ആളുകൾ, ചില വർഗീയവാദികൾ ഒഴിച്ച്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ശതമാനം ജാതി കോമരങ്ങൾ ഒഴിച്ച് എല്ലാവരും ആ ചെറുപ്പക്കാരന് കൊടുത്ത സപ്പോർട്ട് നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. ആദ്യം പറഞ്ഞ മന്ത്രി, വനം വകുപ്പ് മന്ത്രി തിരിച്ചു പറയേണ്ടി വന്നു. സത്യം പറഞ്ഞ ഗവൺമെന്റ് മുട്ടുമടക്കിപ്പോയി, കോടതിയും ആട്ടി ഓടിച്ചു. ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഏതോ പ്രോഗ്രാമിന് തമിഴ്നാട്ടിൽ പോയപ്പോൾ ഒരു സഹോദരൻ, ഒരു ആരാധകൻ കൊടുത്ത ഒരു സാധനം കഴുത്തിലിട്ടുകൊണ്ട് നടന്നിട്ട് അദ്ദേഹത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? കാരണം കഞ്ചാവെന്ന് പറഞ്ഞ സാധനം 6 ഗ്രാം കിട്ടിയ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു വന്ന കാര്യമാണ്. അതിന് പകരം അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ പുറമേന്ന് ആരും കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, അത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരും കുടുക്കിയതല്ല എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അത് അവന്റെ തന്തയുടെ ഗുണമാണ്. അവൻ തന്തയ്ക്കുണ്ടായതുകൊണ്ടാണ് അവൻ പറയുന്നത്. അല്ലെങ്കിൽ സ്വന്തം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേസുകളിൽ പോലും എന്നെ അവര് കുടുക്കി, ഇവര് കുടുക്കി, മറ്റുള്ള ആൾക്കാർ കുടുക്കി എന്ന് പറഞ്ഞ് നടക്കുന്ന സമൂഹത്തിൽ ഞാൻ ആരും എന്നെ കുടുക്കിയതല്ല, അത് ഞാൻ ചെയ്തതാണെന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ട്. കാരണം നട്ടലിന്റെ സ്ഥാനത്ത് നട്ടലിന് പകരം വാഴപ്പിണ്ടി അല്ല അവൻ്റെ. അതുകൊണ്ട് അവൻ പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ കൊടും ക്രിമിനലുകളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന അതേപോലെയാണ്. ഒരാൾ കോളറിന് പിടിക്കുന്നു, ഒരാൾ തോളത്ത് പിടിക്കുന്നു, തള്ളുന്നു, ഉന്തുന്നു, കോടതി ആട്ടിപ്പായിച്ചു. ആദ്യം പറഞ്ഞ എണിച്ച് നടക്കാൻ പറ്റാത്തൊരു വനമന്ത്രിയുണ്ട്. വനമന്ത്രി ആദ്യം പറഞ്ഞ അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു അത് ചെയ്ത് ശരിയായില്ല, ഉദ്യോഗസ്ഥന്മാരെ തലയ്ക്ക് വെച്ചു. ഉദ്യോഗസ്ഥനാണെങ്കിലും സ്വല്പം ഒരു വല്ലാത്തൊരു അവസ്ഥയിലെ പുള്ളിയോട് പെരുമാറി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളം എങ്ങനെയാണെന്ന് ആ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്നടങ്കം എല്ലാ മേഖലയിലും ഒരു 1-2% ഒഴിച്ച് ബാക്കി എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് പറയുന്നില്ല. കാരണം വെച്ചാൽ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരുപാട് ചെറുപ്പക്കാർ മക്കൾ, പുള്ളി പറഞ്ഞ മാതിരി കുറച്ച് കൊച്ചു മക്കൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പുള്ളിയുടെ പ്രവൃത്തി അതുപോലെ തന്നെ അനുകരിക്കാൻ അവസരമുണ്ട്, അല്ലെങ്കിൽ ചാൻസ് ഉണ്ട് നമുക്ക് കരുതാം. പക്ഷേ എങ്കിലും പുറത്തിറങ്ങിയിട്ട് ഞാൻ മദ്യപിക്കും, ഞാൻ പുകവലിക്കും, അതുകൊണ്ട് ഞാൻ തിരുത്താൻ ശ്രമിക്കും, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ. എത്ര അവന്മാർക്കുണ്ട് ഇവിടെ നമുക്ക് ആ മനസ്സ്. എത്രയോ വലിയ കലാകാരന്മാർ കള്ള് കുടിച്ച് കരള് പോയി മരിച്ചു പോയിട്ടുണ്ട് ഇവിടെ. നമ്മൾ അവന്റെ കള്ളുകൂടിയെ കുറിച്ച് ദോഷം പറയാറില്ല. അവൻ ചെയ്തു വെച്ചിരിക്കുന്ന അഭിനയമാണെങ്കിൽ അഭിനയം, പാട്ടാണെങ്കിൽ പാട്ട്, എന്താണെങ്കിലും നമ്മൾ അത് ബഹുമാനിച്ച് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പോകുന്നത്. നമ്മുടെ കവി അയ്യപ്പൻ ആരായിരുന്നു? അയ്യപ്പന് വല്ല പ്രാസം ഉണ്ടായിരുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വൃത്തം ഉണ്ടായിരുന്നില്ല കവിതയ്ക്ക്. പുള്ളിയുടെ കവിത എന്ന് പറയുന്നത് പുള്ളി മനുഷ്യനോട് ഇഴുകി ചേർന്ന കവിതയാണ്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ അയ്യപ്പനെ നമ്മൾ ഓർക്കുന്നു. അതുപോലെ തന്നെ വേടൻ ഒരു കറുത്തവനാണ്, ഒരു ദളിതൻ എന്ന് ഞാൻ പറയില്ല, മനുഷ്യനാണെന്ന് ഞാൻ പറയും. ദളിതൻ എന്ന് പറയും, ഉച്ചനീചത്വങ്ങളുള്ള മറ്റവന്മാർ പറയുമായിരിക്കും അവൻ ദളിതനാണ്. പക്ഷെ അവൻ്റെ കഴിവ്, അവൻ്റെ ചിരി, അവൻ്റെ വിഷമം അവൻ കവിതയായിട്ട് പുറത്തേക്ക് വരുവാണ്. കവിത എന്ന് പറയുന്നത് പഴയ റാപ്പൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും തിരിയില്ല, ഒന്നും തിരിയില്ല, ഒന്നും തിരിയാതെ കുറച്ച് ഒച്ചപ്പാടും ബഹളത്തിൽ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ചങ്കിൽ കുത്തി മനസ്സിലേക്ക് തുളച്ചു കയറുന്ന വരികളായിട്ട് തീയായിട്ട് പടർന്ന ചെറുപ്പക്കാരൻ. അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്ന അത് നമുക്ക് ചെയ്യാം. പക്ഷെ അവനെ പിന്തുടർന്ന് ഒരു ക്രിമിനലിനെ പോലെ കൈകാര്യം ചെയ്ത് അവൻ്റെ കഴുത്തെ പിടിച്ചും തോളത്ത് പിടിച്ച് തള്ളി അവൻ്റെ അമ്മയെ വരെ അവഹേളിച്ച്, അവര് ഒരു മാതാപിതാക്കന്മാരൊന്നും കണ്ടിട്ടേ ഇല്ല. ഇതുവരെ ഒരു മീഡിയയുടെ മുന്നിൽ അവർ വന്നിട്ടില്ല. അവർ ഒതുങ്ങി ജീവിച്ച് പോകുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷെ ഈ ചെറുപ്പക്കാരനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട്, അത് സിനിമാ ലോകത്തുള്ള ആൾക്കാരുണ്ട്, കലാരംഗത്തുള്ള ആൾക്കാരുണ്ട്. അതിൽ ഒരു പ്രഗത്ഭൻ അയാൾ തന്നെ പറയണം, 45 വർഷമായിട്ട് കരക്കാരുടെ കാലും കൈയും പിടിച്ച് പാട്ട് പാടുന്ന ഒരാൾ MG Sreekumar തന്നെ ഒരുത്തനുണ്ട്. അവൻ പറയും, എനിക്ക് വേടനെ അറിയില്ല. ഞാൻ ഒരു കാര്യം ചലഞ്ചായിട്ട് പറയാം, ഇപ്പൊ ഇവിടെയുള്ള സെലിബ്രിറ്റികൾ 10 ആൾ കൂടിയിട്ട് ഒരു പ്രോഗ്രാം നടത്തിയാലും ഈ വേടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വന്ന് ഒരു പ്രോഗ്രാം നടത്തുന്ന 1000-1 ആൾ അവരുടെ കൂടെ കൂടില്ല എന്നുള്ള ബോധ്യമുണ്ട്. താഴ്ന്ന ജാതിക്കാരൻ അവർ പറഞ്ഞ ഈ പയ്യന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ഒരു 1% 2% ആളുകളാണ് കുറ്റം പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ കേരളത്തിന്റെ മനസ്സ് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുമെന്നുള്ള തെളിവാണ് വേടൻ എന്ന ചെറുപ്പക്കാരന്റെ കൂടെ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്നത്. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന ഏത് അവൻ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷെ അവൻ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്ന ഈ വൃത്തികെട്ട 2% വരുന്ന ആളുകളുണ്ട്. പക്ഷെ അവര് തോറ്റ് മുട്ടുമടങ്ങി പോയൊരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇത്തരം ആളുകളെ വേടനാണെങ്കിലും ശ്രദ്ധിക്കണം. കാരണം മക്കളൊക്കെ ഈ കഞ്ചാവിന്റെ കാര്യം അല്ലെങ്കിൽ ഈ മദ്യത്തിന്റെ കാര്യമൊന്നും അങ്ങനെ അത് വേണ്ടാന്ന് വെക്കണം. കാരണം അതുകൊണ്ട് നടന്നാൽ ഉള്ള ജീവിതം ശുഷ്കിച്ചു പോകുമെന്ന് മനസ്സിലാക്കണം. കലാരംഗം മുരടിച്ചു പോവും, ഈ ഉയർന്നു പോകുന്ന ഉയർച്ച പെട്ടെന്ന് മുരടിക്കും. അതുകൊണ്ട് വേടനാണെങ്കിലും അല്ലെങ്കിൽ അതുപോലത്തെ കലാകാരന്മാരാണെങ്കിലും നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിട്ട് മനുഷ്യനെ സന്തോഷിപ്പിക്കാനും നമ്മുടെ സമൂഹത്തിന് വെളിച്ചം പകരാനുള്ള കലാരൂപമായിട്ട് മുന്നോട്ട് പോകുന്ന എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നമ്മൾ ജാതി ഇപ്പോഴുണ്ട്, അത് ഹിന്ദുവിലുണ്ട്, മുസ്ലിമിലുണ്ട്, ക്രിസ്ത്യാനിലുണ്ട്. നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്, നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. നിങ്ങൾ ഈ കേരളത്തിൽ തന്നെ നമ്മളെടുത്തോ, ഹിന്ദു വിഭാഗത്തിൽ തന്നെ എത്രയോ ആളുകളുണ്ട്. നായന്മാരുണ്ട്, മേനോമാരുണ്ട്, പണിക്കരന്മാരുണ്ട്, വിശ്വകർമ്മരുണ്ട്, ഇരുമ്പ് കൊല, അങ്ങനെ എത്ര എത്ര ഒരുപാട് ജാതികൾ ഉപജാതികളായിട്ട് ഹിന്ദുക്കൾ പറയുമ്പോൾ നമ്മളെല്ലാവരും ഹിന്ദുക്കളല്ലേ, മുസ്ലിങ്ങളാണ്, ഞങ്ങളെല്ലാവരും മുസ്ലിങ്ങളാണ്. പക്ഷെ മുസ്ലിങ്ങളാണ്, സുന്നി ഉണ്ട്, സുന്നി രണ്ടുണ്ട്, ജമാ ഇസ്ലാമി ഉണ്ട്, മുജാഹിദ് ഉണ്ട്, ഖാദിയാനി ഉണ്ട്, ഇങ്ങനെ ഓരോരോ വിഭാഗങ്ങളുണ്ട്. ക്രിസ്ത്യാനി ആണെങ്കിലോ ഞങ്ങൾ ക്രിസ്ത്യാനികളാ, ഞങ്ങൾ ക്രിസ്ത്യാനികളാ. എവിടെ ക്രിസ്ത്യാനികൾ? യാക്കോബിറ്റ് ഉണ്ട്, കത്തോലിക്സ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, മർത്തോമ ഉണ്ട്, ഇവാഞ്ചലിക് ഉണ്ട്, പെന്തക്കോസ് ഉണ്ട്, യഹോവ സാക്ഷി ഉണ്ട്. അപ്പം മനുഷ്യനാവാനാണ് ബുദ്ധിമുട്ടുള്ളൂ. നല്ല ബുദ്ധിമുട്ടാണ് മനുഷ്യനായിട്ട് ജീവിക്കാൻ. ജാതിയുടെ പേരും പറഞ്ഞ് മതത്തിന്റെ പേരും പറഞ്ഞാൽ ലോകത്ത് നടക്കുന്ന എല്ലാ അനാചാരങ്ങൾക്കും കാരണം ഈ മതമാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ പഠിക്കാൻ ബുദ്ധിമുട്ടാന്നേ. അപ്പൊ നമ്മൾ മനുഷ്യരാണെന്ന് തെളിയിച്ച്, അതായത് ഈ കേരളം ഈ 3.5 കോടി ജനങ്ങളെ, 3.5 കോടി ജനങ്ങളിൽ ഒരു 3 കോടി ജനങ്ങളിലെ മേലെ ഈ ചെറുപ്പക്കാരന് വേണ്ടി അണിനിരുന്നു. അവൻ എന്തെങ്കിലും തെറ്റ് നിയമപരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അവൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നിയമം അനുസരിച്ച് എന്ത് ശിക്ഷ ഉണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും ആ ചെറുപ്പക്കാരന് വളരെ നല്ല ഒരു ഭാവി നമ്മൾ കാണുന്നു. നമ്മളെല്ലാവരും സപ്പോർട്ട് അവന് കൊടുക്കണം. കാരണം വെച്ചാൽ അവന് ജാതിയിൽ താണു എന്ന് ജാതി ഉയർന്ന ജാതിക്കാരെ പറയുള്ളൂ. ഞാൻ അവനെ മനുഷ്യനായിട്ട് കാണുന്നു, പച്ച മനുഷ്യനാണ്, പച്ച മനുഷ്യനോട് സംവദിക്കുന്നവനാണ്. അവൻ്റെ ഭാഷ റാപ്പായിട്ട് അവൻ സംവദിക്കുകയാണ്. എന്തായാലും എല്ലാവിധ ഉയർച്ചയും ആ ചെറുപ്പക്കാരനുണ്ടാകട്ടെ. നമ്മളെല്ലാവരും കൊടുത്ത സപ്പോർട്ടിന് നമുക്ക് ഇനിയും കൊടുക്കാം അത്ര സപ്പോർട്ട്. തെറ്റിൽ എന്തെങ്കിലും തെറ്റ് പുള്ളിക്കുണ്ടെങ്കിൽ ആ പുള്ളി മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവം പുള്ളിക്ക് ഉണ്ടാവട്ടെ. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.